നേരെ എന്ന് പറഞ്ഞ ഈ സെലിബ്രേഷൻ നമ്മൾ പ്രേക്ഷകരുടെ ഒ സോ നമ്മൾ കാത്തിരുന്ന വിഷ്ണു കൊല്ലം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നല്ലൊരു നൽകിക്കൊണ്ട് നമുക്ക് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം ഈ ഒരു വീഡിയോ ലാലേജ് ശ്രദ്ധ ലാലേജ് ശ്രദ്ധയിൽ പിടികി ലാലേജന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മളിവിടെ എത്തിക്കുകയാണ് ചെയ്തത് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസൻസ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വി പ്രസെന്റ് യു ദി പെർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് ആന്റണി സാർ നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാരും ഇതിനോടകം കണ്ടിക്കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ് അഭിനയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയില് മറ്റൊരു നടന്നു പകരം ഉണ്ടാവുക സംശയമുണ്ട് അഭിനയിക്കാന് അത്രയ്ക്ക് കിട അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത് നേരിയ ഫിലിം അത്രയ്ക്കും കിട ഫിലിം ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല പക്ഷെ ഇല്ല എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് കുറെ തലങ്ങളിലൊക്കെ ലാലട്ട് ഹീറോയിസ് ഉണ്ട് പിന്നെ എടുത്തു പറഞ്ഞ അഭിനയം സൂപ്പർ സിദ്ധിക്കാൻ അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഒന്നും അഭിനയം ആണ് ആവശ്യമില്ല ഫാൻ ആണ് അതുകൊണ്ട് പിന്നെ പറയുമോ സിദ്ധിക്കാൻ അഭിനയം അഭിനയം ആണ് ബാക്കി ഒരു അഭിനയം പറഞ്ഞിട്ടൊരു അഭിനയം അതൊക്കെ പൊളിയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട് ഇഷ്ടപ്പെടും ഇത് സാറ് വരുമെന്നുണ്ടെ സന്തോഷം തോന്നി ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം ആണ് ജേശാനിന്റെ ബ്രോഡ്ബാൻഡ് കോഴ്സറിലാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോറത്തിന്റെ വാറണ്ടി പുതുക്കുന്ന ഇതാണ് കസ്റ്റമർ ടേരി കോളിംഗ് വേണം നമ്മൾ വിളിച്ച് കോൾ ചെയ്യുക കസ്റ്റമേഴ്സിനെ ചെയ്യാം വാറണ്ടി വില എടുക്കാൻ സമയത്ത് എടുപ്പിക്കാം മാക്സിമം എടുപ്പിക്കണം എന്നാണ് ഈ കൺമഴി എത്ര വേദം പോയാറൊക്കെ ആറായിരം ഞാൻ കൊല്ലത്തേക്ക് ഇന്ന് പോസ്മസ് അല്ലേ നാളെ അപ്പൊ ഇന്ന് ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നയാണ് അപ്പൊ ഇന്നീ ഫങ്ഷൻ വന്നപ്പം ഏർ അതിനുവേണ്ടി ഞാൻ നിന്നു അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ നേരെ വീട്ടിൽ പോകാൻ ഞാൻ എമ്മയാണിച്ചു രണ്ടമ്മ ഉണ്ട് വിഷ്ണുവിന് പ്രാവശ്യത്തിൽ ക്രിസ്മസ് വിഷ്ണുവിന്റെ ലാലേറ്റൊപ്പാണ് വിഷ്ണു പറയുന്ന എമ്മ എന്ന് പറയുന്നത് ും വിഷ് ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് സോ ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം സച്ച് എ ബ്യൂട്ടിഫുൾ നല്ലൊരു കയ്യടി കൊടുക്കാം

ചെന്ന് കൊടുക്കോ നമ്മടെ നേരിന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ സോൺ ഓഫ്